ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ Peanut masala ഉണ്ടാക്കിയാലോ എന്ന് വെച്ചാൽ, കടയിൽ നിന്നൊരു 50 ഗ്രാം നിലക്കടല കിട്ടിയപ്പം തോന്നിയൊരു ഐഡിയ ആണ്. അപ്പം നമ്മൾ ഈ വൈകിട്ട് രണ്ട് കട്ടിങ് അടിക്കണം തോന്നുന്നവർക്കോ അല്ലെങ്കിൽ കുട്ടികൾക്കോ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കണം വെറൈറ്റി ആയി എന്ന് ചിന്തിക്കുമ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. കുറച്ച് ഉള്ളി, കുറച്ച് തക്കാളി ഒക്കെ കൂടെ പൊടി പൊടിയായി അരിഞ്ഞിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒരു പച്ചമുളക്, കുറച്ച് എരിവ് വേണ്ടവർക്ക്, അല്ലാത്തവർക്ക് വേണ്ട, ഒരു പച്ചമുളകും കൂടി അരിഞ്ഞ് അതിനെ മേലേക്കിട്ട് കുറച്ച് ഉപ്പ് വാരി വിതറി അതിനൊപ്പം കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്താൽ
തട്ടിയും മുട്ടിയും ഒരേ.
ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ സ്പെഷ്യൽ ഐറ്റമായ നാരങ്ങയും കൂടെ പിഴിയുക. അതിന് ശേഷം നമ്മുടെ നിലക്കടല ചേർക്കുക, നന്നായി ഒന്ന് ഇളക്കുക. അപ്പോൾ നമ്മുടെ Peanut masala റെഡി. ട്രൈ ചെയ്യൂ. Thank you.